ഞണ്ടുകളെ മാത്രം ഭക്ഷിക്കുന്ന ഒരു പക്ഷിയാണ്. വളരെ അപൂർവമായി നമ്മുടെ കടൽ തീരത്തെത്തുന്ന ഒരു പക്ഷിയാണ് ഞണ്ടുണ്ണി എന്ന് പറയുന്ന പക്ഷി. ഈ പക്ഷിയെ ഇംഗ്ലീഷിൽ ക്രാബ് പ്ലോവർ എന്നാണ് പറയുന്നത്. തികച്ചും കറുപ്പും വെളുപ്പുമായിട്ടുള്ള ഈ പക്ഷിയുടെ കാല് നല്ല ഗ്രേ കളറാവും, ബീക്ക് കറുത്തിട്ടാണ്. ഈ ഞണ്ടുകളെ കടിച്ച് പൊട്ടിക്കാനുള്ള അത്രയും ഒരു ഇതായിട്ടുള്ള ഒരു ഒരു ബീക്കാണ് അതിനുള്ളത്. അപ്പൊ ഞണ്ടുകളൊക്കെ പിടിച്ചതിനെ കഴിക്കുന്നത് ആ വീഡിയോ ഒക്കെ എനിക്ക് പകർത്താൻ പറ്റിയിരുന്നു. എന്തായാലും ഇത് മനോഹരമായിട്ടുള്ള ഒരു വെളുത്ത ഒരു പക്ഷിയാണ് നമ്മുടെ കടൽ തീരങ്ങളിലെത്തുന്ന ഒരു കറുപ്പും കറുപ്പും നിറഞ്ഞ ഒരു പക്ഷിയാണ് ഈ ക്രാബ് പ്ലോവർ അഥവാ ഞണ്ടുണ്ണി എന്ന് പറയുന്ന പക്ഷി. പേര് വളരെ മനോഹരമായിട്ടുള്ള പേരാണ് ഞണ്ടുണ്ണി. ഞണ്ടിനെ ഭക്ഷിക്കുന്നതുകൊണ്ടായിരിക്കും അങ്ങനെ പറയുന്നത്. എന്തായാലും പതിവായിട്ട് നമ്മുടെ എല്ലാ എല്ലാ ഒട്ടുമിക്ക കടൽ തീരങ്ങളിലും വരുന്നുണ്ട്. ഇത് ഈ നമ്മുടെ നാട്ടിലൊക്കെ വരുന്നത് ഒന്നും രണ്ടും മൂന്നൊക്കെ ആയിട്ടാണ് വരുന്നത്. മിക്കതും ഒരു ഈ പക്ഷികളുടെ ബ്രീഡിങ് കഴിഞ്ഞ കുഞ്ഞുങ്ങളുടെ ആ ശൈശവ കാലഘട്ടം പൂർത്തീകരിക്കുന്നത് നമ്മുടെ കടൽ തീരങ്ങളിലൊക്കെ തോന്നുന്നു. ഇവിടെ കുറവാണ് വരുന്നത്. മൂന്നെണ്ണൊക്കെ മൂന്നെണ്ണം വന്നു കഴിഞ്ഞാൽ അതിൽ രണ്ട് അഡൽട്ടും ഒരു കുഞ്ഞാണ് ഉണ്ടാവുക. കുഞ്ഞാണെങ്കിലും ഇവരുടെ അഡൽട്ട് ബേർഡിൻ്റെ സൈസായിരിക്കും എപ്പോഴും. അതിൻ്റെ ആ പ്രായപൂർത്തിയായ പക്ഷികളെ ചുറ്റിപ്പറ്റി ഈ ഇതിൻ്റെ ആ ഫുഡിന് വേണ്ടി യാചിക്കുന്ന ആ ഒരു കാഴ്ചകളൊക്കെ വളരെ മനോഹരമാണ്. അപ്പം ഞണ്ടുകളുള്ള ഭാഗത്തൊക്കെ, ഞണ്ടുകൾ എന്ന് പറഞ്ഞാൽ ചെറിയ തരം ഞണ്ടുകളാണ് കേട്ടോ അവർ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ കടൽ തീരങ്ങളിൽ കാണാം പതിഞ്ഞ് നടക്കുന്ന ചില ഞണ്ടുകൾ. അത്തരം ഞണ്ടുകളൊക്കെ പിടിച്ച് അതിൻ്റെ കാലും കൈയൊക്കെ ഒടിച്ച് ആ ചെറിയ കാലുകളൊക്കെ ഇങ്ങനെ ഭക്ഷിക്കും, അവസാനം അതും ഭക്ഷിക്കും. അതൊരു വല്ലാത്തൊരു കാഴ്ചയാണ്. എല്ലാ വർഷവും വളരെ അപൂർവമായി എത്തുന്ന ഒരു ദേശാടന പക്ഷിയാണ് ക്രാബ് പ്ലോവർ.
ചില പ്രദേശങ്ങളിൽ ഈ പക്ഷികൾ എത്തിക്കഴിഞ്ഞാൽ അവർ ഒരുപാട് കാലം ആ പ്രദേശത്ത് തന്നെ കഴിച്ചു കൂട്ടുന്നു. അതിന് പ്രത്യേകത മിക്കതും കടൽ തീരത്ത് കാണുന്ന ഞണ്ടുകളാവാം. ഇപ്പൊ ഈ ഓപ്പണായി കിടക്കുന്ന കടൽ തീരങ്ങളിൽ പോയ കാണാമെങ്കിലും അധികം കാലമൊന്നും ഇവിടെ കഴിച്ചു കൂട്ടാനുള്ള സാധ്യത കുറവാണ്. കാരണം അവർക്ക് അവര് കഴിക്കുന്ന ഞണ്ടുകൾ ഈ ഭാഗത്ത് ചിലപ്പോൾ ഉണ്ടെങ്കിലേ ഇവിടുന്ന് കഴിക്കുള്ളൂ, ഇവിടെ നിന്ന് നിന്ന് പോവുള്ളൂ. കൂടുതലും കടൽ ഭിത്തി, ആ കടൽ ഭിത്തി തകർന്നിട്ടുള്ള ഭാഗത്തൊക്കെ വരുന്ന പൂഴി പ്രദേശങ്ങളിലാണ് ഇവർ കൂടുതലും കഴിച്ചു കൂട്ടുന്നത്. അല്ലെങ്കിൽ ഗ്യാപ്പായിട്ടുള്ള പുളിമൂട്ടൊക്കെ ഉണ്ടെങ്കിൽ ആ പുളിമൂട്ടിൻ്റെ ആ ഒഴിഞ്ഞ ഭാഗത്ത് ഇവർ ഇര തേടാൻ പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഒന്ന് കണ്ടത് ഇവിടെ ചാവക്കാട് നിന്ന് കുറച്ച് വടക്ക് മാറിയൊരു ഭാഗത്ത് പാലപ്പെട്ടി എന്ന് പറഞ്ഞ സ്ഥലത്ത് ഈ പക്ഷിയുടെ ആ ഒരു മൂന്നെണ്ണുള്ള ഗ്രൂപ്പിനെ കണ്ടിരുന്നു. നമുക്ക് ചെറിയ ഗ്രൂപ്പുകളൊക്കെയാണ് നമ്മുടെ കടൽ തീരങ്ങളിൽ എത്തുന്നുള്ളൂ. ഈ മറ്റ് സ്റ്റേറ്റുകളിലും അതുപോലെ തന്നെ വിദേശ രാജ്യങ്ങളിലൊക്കെ ഒരു വലിയ പറ്റങ്ങളായിട്ടാണ് കാണുന്നതെന്ന് പറയുന്നത്. ഒരു കൂട് വയ്ക്കുകയാണെങ്കിലും വലിയ പറ്റങ്ങളായിട്ടാണ് കൂട് വയ്ക്കുന്നതെന്ന് പറയുന്നത്. എന്തായാലും നമുക്ക് കൂട് വയ്ക്കുന്നൊന്നുമില്ല. നമ്മുടെ നാട്ടിലേക്ക് അവർ ഒരു അതിൻ്റെ ആ കുട്ടികളുടെ ശൈശവ കാലഘട്ടം പൂർത്തീകരിച്ച് പോകാനായിട്ട് മാത്രം ആ സമയത്ത് അവരെ ഫുഡ് ധാരാളം കിട്ടുന്ന സ്ഥലം നോക്കിയിട്ടാണ് അവർ എത്തിപ്പെടുന്നത്. എന്തായാലും ഇപ്പൊ ഈ കോഴിക്കോട് കാപ്പാട് ബീച്ചിൽ ഇത് കുറേ ദിവസങ്ങളുണ്ടായിരുന്നു. അത് ഞാനൊക്കെ പ്രതീക്ഷിച്ചത് അത് ഇങ്ങോട്ട് വരുമെന്നാണ് വിചാരിച്ചത്. പിന്നീട് നമുക്ക് അങ്ങനെ ചില പക്ഷികളൊക്കെ ചാവക്കാട് കടൽ തീരത്ത് കുറേ പക്ഷികളൊക്കെ വന്ന് പോകാറുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം ഇങ്ങോട്ട് എത്തിയിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യം ഒരു ഒരുപാട് ദിവസം അവിടെ കാപ്പാട് ബീച്ചിലുണ്ടായിരുന്നു. നമ്മുടെ സുഹൃത്തുക്കളോട് ചോദിച്ചറിഞ്ഞിട്ടുള്ള അങ്ങനെയാണ്. അപ്പൊ ഞാനും വെറുതെ ആ കണ്ണൂർ പോകുമ്പോൾ ഒന്ന് ആ വഴി ഒന്ന് ഇറങ്ങി നോക്കിയിരുന്നു. പക്ഷെ ആ ദിവസം ഞാൻ കണ്ടില്ലേന്. പക്ഷെ അവിടെ ഉണ്ടായിരുന്നു, തൊട്ടപ്പുറത്തുണ്ടായിരുന്നു എന്ന് പിന്നീട് അറിയാൻ കഴിഞ്ഞു. എന്തായാലും ഒരു മനോഹരമായിട്ടുള്ളൊരു പക്ഷിയാണ്. വളരെ സൈലന്റ് ആയിട്ടാണ് ഈ പക്ഷി. പെട്ടെന്നങ്ങനെ നമ്മൾ അടുത്തേക്ക് ചെന്നാലും പെട്ടെന്നൊന്നും പറന്നു പോവില്ല. വല്ലാതെ അടുത്തേക്ക് ചെന്നാൽ മാത്രമേ പെട്ടെന്ന് പറന്നു പോയിട്ട് അതിൻ്റെ അപ്പുറത്ത് എവിടെയെങ്കിലും പോയിരിക്കും. വളരെ സൈലന്റ് ആയിട്ടുള്ള ഒരു പക്ഷിയാണിത്. മറ്റു പക്ഷികളെ പോലെ ഒന്നും അങ്ങനെ പറന്നു പോവില്ല. വളരെ സൈലന്റ് ആയിട്ട് പോയിട്ട് അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കുമ്പോൾ ലേശം ലേശം സ്പീഡ് ഉണ്ടായിരിക്കും നടക്കാൻ ഇതിനൊക്കെ. അപ്പോൾ ആ സമയത്താണ് കുറച്ച് ഒരു ഇതായിരിക്കുന്നത്. ബാക്കി സമയത്തൊക്കെ വളരെ സൈലന്റ് ആയിട്ട് എവിടെയെങ്കിലും ഒതുങ്ങിയിരിക്കും. അങ്ങനെയൊക്കെയുള്ള ഒരു സ്വഭാവമാണ് ഈ പക്ഷികൾക്ക്. നമുക്ക് ചാവക്കാട് വല്ലപ്പോഴും എത്തിപ്പെടുന്ന, തുടർച്ചയായിട്ട് ഒരു മൂന്ന് പ്രാവശ്യം എനിക്ക് ചാവക്കാട് ഭാഗത്ത് നിന്ന് എനിക്ക് കാണാൻ പറ്റിയിരുന്നു. എന്തായാലും വീണ്ടും ഒന്നും ഒന്നും വീണ്ടും കാണാം കാണണം എന്നാണ് ആഗ്രഹം. വന്നു കഴിഞ്ഞാൽ വീണ്ടും കാണും.
മണ്ണില് കുഴിയുണ്ടാക്കിയാണ് ഈ പക്ഷികൾ കൂട് വയ്ക്കുന്നതെന്ന് പറയുന്നത്. കൂട് വെച്ചാൽ മുട്ടിട്ട് കഴിഞ്ഞാൽ ഈ മണ്ണില് എന്നുള്ള ആ ചൂട്, ആ ചൂടിലാണ് ഈ മുട്ടകൾ വിരിയുന്നതെന്നാണ് പറയുന്നത്. അപ്പൊ ഈ കൂട് വിട്ടിട്ട് ഒരു പത്ത് അമ്പത് അമ്പത് കിലോമീറ്റർ കൂടുതൽ ദൂരം വരെ വിട്ട് നിൽക്കുന്ന പറയുന്നത് അത്രയും. അപ്പൊ ആ സമയം കൊണ്ട് ഇപ്പൊ ഈ വീട്ടിലത് ഇൻക്യുബേറ്റ് ഇൻക്യുബേറ്റ് ചെയ്യാൻ അത് ഇരിക്കണം എന്നില്ല തോന്നണത്. അപ്പോ അത്രയും കിലോമീറ്റർ ഒക്കെ പോയി വരുമ്പോഴേക്കും സമയം എടുക്കുമല്ലോ. അപ്പൊ അത്രയും ഇത് ചൂട് ആ കടൽ തീരത്ത് കിട്ടുന്ന ആ ചൂടിൽ നിന്നാണ് ഈ മുട്ടകൾ വിരിയുന്നതെന്നാണ് പറയുന്നത്. നമുക്കിവിടെ കൂടൊന്നും ഇല്ല കേട്ടോ. നമുക്ക് നമ്മളെ നമുക്ക് കേട്ടിട്ടുള്ള അറിവുകളും അറിഞ്ഞിട്ടുള്ള അറിവുകളും വെച്ചിട്ടാണ് നമ്മൾ പറയുന്നത്. അപ്പോ കൂടെ നമ്മൾക്കില്ല, നമ്മളാ ഒരു ഘട്ടം ഇവിടെ പൂർത്തീകരിക്കാൻ ആ പക്ഷികൾ വരുന്നു എന്നേ ഉള്ളൂ. നമ്മുടെ സ്റ്റേറ്റ് വിട്ടിട്ടൊക്കെ ധാരാളം ഒരു വലിയ പറ്റങ്ങളായിട്ടൊക്കെ കാണുന്നുണ്ട്. നമ്മുടെ കടൽ തീരങ്ങൾ കുറവാണ്. എന്തായാലും വളരെ മനോഹരമായിട്ടുള്ളൊരു പക്ഷിയാണ് ക്രാബ് പവർ അഥവാ ഞണ്ടുണ്ണി എന്ന് പറയുന്ന പക്ഷി. നല്ല മനോഹരമായിട്ടുള്ള പേരാണ് ഞണ്ടുണ്ണി.